റായ്ബറേലിയിലും അമേഠിയിലും മത്സരിക്കാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിസമ്മതിച്ചതോടെ കടുത്ത സമ്മർദ്ദത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. അമേഠി നേരത്തെ നഷ്ടമായതാണെങ്കിലും ഇത്തവണ സോണിയ മത്സരരംഗത്ത് നിന്നും മാറിയ സാഹചര്യത്തിൽ പ്രിയങ്ക എത്തിയില്ലെങ്കിൽ റായ്ബറേലിയും കൈവിട്ടു പോകുമെന്ന ആശങ്കയിലാണ് പ്രവർത്തകർ. രാഹുലും പ്രിയങ്കയും മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയതോടെ രണ്ട് മണ്ഡലങ്ങളും ഒഴിച്ചിട്ടുകൊണ്ടാണ് കോൺഗ്രസിന്റെ UP പട്ടിക പുറത്തുവന്നത്. രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ച സോണിയാഗാന്ധി ഇക്കുറി റായ്ബറേലിയിലില്ല. ഇന്ദിരാഗാന്ധിയും അവർക്ക് മുമ്പ് ഭർത്താവ് ഫിറോസ് ഗാന്ധിയും മത്സരിച്ച് വിജയിച്ച റായ്ബറേലി നെഹ്റു കുടുംബത്തിന് വൈകാരിക വിഷയമാണ്. രാജീവ് ഗാന്ധിയും പിന്നീട് രാഹുലും വിജയിച്ച അമേഠിയും അങ്ങനെ തന്നെ. എന്നാൽ 2019-ലെ തിരഞ്ഞെടുപ്പിൽ അമേഠി രാഹുലിനെ കൈവിട്ടു. 2019-ൽ വയനാട്ടിൽ നിന്ന് വിജയിച്ചാണ് രാഹുൽ ലോക്സഭയിലെത്തിയത്. ഇത്തവണയും വയനാട്ടിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ അമേഠിയിൽ അദ്ദേഹം മത്സരിക്കുമെന്നും ഇല്ലെന്നുമുള്ള അഭ്യൂഹങ്ങൾ കോൺഗ്രസിൽ പ്രചരിക്കുന്നുണ്ട്. മെയ് 20-ന് അഞ്ചാം ഘട്ടത്തിലാണ് അമേഠിയിലും റായ്ബറേലിയിലും വോട്ടെടുപ്പ്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.